മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പിനകത്തെ ഗ്രൗണ്ടിലാണ് ബാൻഡ് മേളം നടന്നത്. പട്ടാളച്ചിട്ടയിലാണ് മിക്ക ടീമുകളും ഗ്രൗണ്ടിലെത്തിയത്. ജഡ്ജിമാരായി എത്തിയതും പട്ടാളക്കാർ തന്നെ. ബാൻഡിന് പങ്കെടുക്കുന്ന ടീമുകളുടെ വസ്ത്രധാരണ ജഡ്ജിമാർ പരിശോധിച്ചു. ആൺകുട്ടികളുടെ ടീമുകളും പെൺകുട്ടികളുടെ ടീമുകളും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചുള്ള ടീമുകളും ഉണ്ടായിരുന്നു. ഒരു നേതൃത്വത്തിനു കീഴിൽ ചുവട് തെറ്റാതെ ഓരോ ടീമും മികവുകാട്ടി. ബാൻഡ് മേളത്തിനു പട്ടാളവുമായി ബന്ധമുണ്ട്.
മിലിറ്ററീൻ്റെത് വ്യത്യാസമുണ്ട്. ഇത് സ്കൂൾ കുട്ടികളുടേതാണ്. എല്ലാ സ്കൂളുകളിൽ നിന്നും ഇത് ചെയ്യുന്ന അത് സ്കൂളെന്ന് വെച്ചാൽ ബോയ്സിനെ സെപ്പറേറ്റ് ആക്കണം. അത് ഇതുവരെയും നടന്നിട്ടില്ല. ഇതിപ്പോൾ ഗേൾസും ബോയ്സും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്യണത്.
ദേശഭക്തി ഗാനങ്ങളാണ് ബാൻഡ് മേളങ്ങളിൽ അവതരിപ്പിക്കുന്നതിൽ ഭൂരിഭാഗവും. ജനഗണമന പാടിയാണ് കലോത്സവത്തിനെത്തിയ മിക്ക ബാൻഡ് മേളങ്ങളും അവസാനിച്ചത്. Sajid Ajmal, team Mediaone, Palakkad.